നീ ദൈവത്തിന്റെ സമയത്തിന് പ്രാധാന്യം കൊടുക്കുവാൻ തയ്യാറാണെങ്കിൽ, ദൈവത്തിന്റെ സമയം നിന്റെ ജീവിതത്തിനകത്ത് ആക്ടിവേറ്റ് ആകാൻ നീ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കുവാൻ തയ്യാറാണെങ്കിൽ തീർച്ചയായിട്ടും അതിനകത്തൊരു വിടുതലുണ്ട്, അതിനകത്തൊരു ദൈവപ്രവൃത്തിയുണ്ട്. വിശ്വസിക്കുക. ഒരിക്കൽ മുൾപ്പടർപ്പ് മോശയുടെ ജീവിതത്തിൽ ഒരു തിരിവായി മാറി. മോശയുടെ ജീവിതത്തിനകത്ത് തിന്മയെന്ന് നമ്മൾ ചിന്തിക്കുന്ന പല വിഷയങ്ങളുണ്ട്. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഒരുപക്ഷെ യോസഫ് ചിന്തിച്ചു, ഞാൻ പ്രതീക്ഷിച്ച വാതിലായിരുന്നു ആ പാനപാത്രവാഹകൻ, ആ വ്യക്തി എന്നെ ഓർത്തിരുന്നുവെങ്കിൽ എത്ര നല്ലതായിരുന്നു. വളരെ പ്രതീക്ഷയോടെ തന്നെയാണ് അദ്ദേഹം നോക്കി നിന്നത്. പക്ഷേ അവൻ മറന്നു കളഞ്ഞു. തിന്മയെന്ന് തോന്നി, പക്ഷെ പിന്നീട് മനസ്സിലായി, അയ്യോ തിന്മയ്ക്കല്ലായിരുന്നു നന്മയ്ക്ക്. കാരണം ദൈവം നിശ്ചയിച്ചൊരു സമയം എനിക്കുണ്ടായിരുന്നു. ഞാൻ പൊട്ടക്കിണറ്റിൽ കിടന്നപ്പോഴും കാരാഗ്രഹത്തിൽ കിടന്നപ്പോഴും ഇങ്ങനെ ദൈവം നിശ്ചയിച്ചൊരു സമയം എന്റെ തലയ്ക്ക് മുകളിൽ ഉണ്ടായിരുന്നു എന്ന് ഞാൻ തിരിച്ചറിഞ്ഞില്ല. എത്ര പേർ വിശ്വസിക്കുന്നു? ദൈവം നിശ്ചയിച്ചൊരു സമയമുണ്ടെങ്കിൽ അത് വെളിപ്പെടുക തന്നെ ചെയ്യും.